എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാനിപ്പോൾ എഫ് സി ഐ റോഡിലാണ് നിൽക്കുന്നത്, ചാലക്കുടി എഫ് സി ഐ റോഡിൽ. എൻ്റെ ഈ പിറകിൽ നിൽക്കുന്ന ഈ ലോറികൾ, ഇത് നമ്മുടെ എഫ് സി ഐ ഗോഡൗണിൽ നിന്ന് ഭക്ഷ്യവസ്തുക്കളെടുത്ത് സിവിൽ സപ്ലൈയുടെ ഗോഡൗണിലേക്ക് പോകുന്ന വണ്ടികളാണ്. ഇത് തടഞ്ഞിരിക്കുകയാണ്. ഇത് തടയാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഡ്രൈവർമാരുടെ ഈ അവരുടെ അരികിൽ കല്ല് വാരിയിടുന്ന ഒരു പരിപാടിയാണ് ഇതുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ മുൻപ് നമ്മുടെ കൊമ്പടിഞ്ഞാമാക്കലിലുള്ള ഒരു ഗോഡൗണുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, മന്ത്രിയുടെ തീരുമാനം വരെ അട്ടിമറിക്കുന്ന ചില നീക്കങ്ങൾ നടത്തുന്ന കോൺട്രാക്ടർമാരാണ് ഇവിടെ പല കാര്യങ്ങളിലും വാണുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എഫ് സി ഐ ഗോഡൗണിലെ പ്രശ്നം അതീവ രൂക്ഷമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടുത്തെ ഈ ഡ്രൈവർമാർക്ക് ഇവിടെ സ്ഥിരമായിട്ട് ചാലക്കുടി, മുകുന്ദപുരം താലൂക്കുകളിലേക്ക് ഈ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഡ്രൈവർമാർ, ഈ ഭക്ഷ്യവസ്തുക്കൾ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഡ്രൈവർമാർക്ക് ഏകദേശം ഒരു നാൽപ്പതിനായിരം രൂപ വെച്ച് കുടിശ്ശിക വന്നിരിക്കുകയാണ്. അത് പൈസ കൊടുക്കാനുണ്ട് ഈ കോൺട്രാക്ടർ, ഇത് കൊടുത്തിട്ടില്ല. ഇത് കൊടുക്കാനിരിക്കുന്ന കൊടുക്കാനിരിക്കുന്നുള്ള സാഹചര്യത്തിലാണ് അദ്ദേഹം തന്നെ, കോൺട്രാക്ടർ തന്നെ മറ്റു കുറച്ച് വാഹനങ്ങൾ വിട്ട് ഇപ്പോൾ ഈ ഭക്ഷ്യവസ്തുക്കൾ ഈ എഫ് സിയുടെ ഗോഡൗണിൽ നിന്ന് എടുത്ത് സിവിൽ സപ്ലൈക്ക് എത്തിക്കാനായിട്ടുള്ള പരിപാടികൾ ചെയ്യുന്നത്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പാവപ്പെട്ട തൊഴിലാളികളെ മുഴുവനും പട്ടിണിയിലാക്കുന്ന, ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടുന്ന കോൺട്രാക്ടറാണ് ഈ സംവിധാനങ്ങൾക്ക് മുൻ മുഴുവൻ കരിനിഴൽ വീഴ്ത്തിക്കൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സംവിധാനങ്ങൾ അപ്പാടെ തകർക്കുന്ന രീതിയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നതാണ്. സിവിൽ സപ്ലൈ ഓഫീസർമാർ പറയുന്ന കാര്യം തന്നെ ഇരുപത്തഞ്ച് ശതമാനം പണം എത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഡിസംബർ വരെയുള്ള പണമാണ് ഈ പാവപ്പെട്ടവർക്ക് കിട്ടിയിട്ടുള്ളത്. ഒക്കെ എല്ലാവരും ഈ നിങ്ങളൊന്ന് ചിന്തിച്ചോ, ഒരു മാസത്തെ ശമ്പളം കിട്ടിയില്ലെങ്കിൽ തന്നെ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? ഒരു മാസത്തെ ശമ്പളം എല്ലാ ടൈം ടേബിളും തെറ്റിപ്പോകും. അതുപോലെ തന്നെയാണ് നാല് മാസത്തെ പണം ഓരോരുത്തർക്കും ഏകദേശം നാൽപ്പതിനായിരം തൊട്ട് അമ്പതിനായിരം അങ്ങനെ അങ്ങോട്ട് തുടങ്ങുന്ന തുകകളാണ് ഓരോ ആളുകൾക്കും കിട്ടാൻ, ഏകദേശം അറുപതോളം വരുന്ന തൊഴിലാളികൾക്ക് കിട്ടാനുള്ളത്. ഇവർ അക്ഷമരാണ്, സഹികെട്ടു ഇയാളുടെ ഈ പ്രവൃത്തി. ഈ കോൺട്രാക്ടർ എന്ന് പറയുന്ന മനുഷ്യൻ, ഇദ്ദേഹം ഈ സംവിധാനം മുഴുവൻ തകർക്കാൻ വേണ്ടി നടക്കുന്ന ഒരു മനുഷ്യനാണ്. ഇത് ഈ സംവിധാനങ്ങളെ മുഴുവൻ പെരുവഴിയിലാക്കുന്ന, ഈ തൊഴിലാളികളെ നട്ടം തിരിക്കുന്ന ഈ പരിപാടി ഇത് തുടർന്നു. ഇതിൻ്റെ ഇടയിലാണ് ഇവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ സ്വകാര്യ വാഹനങ്ങൾ വിട്ട് ഈ പറയുന്ന ഭക്ഷ്യവസ്തുക്കൾ സിവിൽ സപ്ലൈ ഒക്കെ അടിക്കാനായിട്ടുള്ള തന്ത്രപരമായ ഇടപെടലുകൾ ചെയ്ത്, പക്ഷേ തൊഴിലാളികളോട് അണിനിരന്നു. ഈ വാഹനങ്ങൾ ഇപ്പോൾ തടഞ്ഞിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ കളക്ടറേറ്റിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പോലീസ് സംവിധാനങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വിഷയം രൂക്ഷമാവുന്നതിന് മുൻപേ തന്നെ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് തന്നെയുള്ള വിശ്വാസം തന്നെയാണുള്ളത്. എന്നിരുന്നാൽ തന്നെയും തൊഴിലാളികൾ ആശങ്കയിലാണ്. ശമ്പളമില്ല, വീട്ടിൽ പട്ടിണി, കുട്ടികളുടെ വിദ്യാഭ്യാസം, ഇതൊക്കെ തന്നെ ആകെ നശൂലമാക്കുന്ന രീതിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ് ഈ കോൺട്രാക്ടറുടെ ഇടപെടൽ.
ഞങ്ങൾ ചാലക്കുടി മുകുന്ദപുരം കൊടുങ്ങല്ലൂർ താലൂക്കിലേക്ക് ഞങ്ങൾ ഈ എഫ് സി ഐ ഗോഡൗണിൽ നിന്ന് ഞങ്ങളാണ് കാലങ്ങളായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്.
ആ
ഞങ്ങൾ ഇന്ന് ഈ പതിനഞ്ചാം തീയതി വരെ ഞങ്ങൾ ഈ റേഷൻ സംവിധാനം വിട്ടെടുപ്പ് എന്നുള്ള സംവിധാനം ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നു.
ആ അപ്പോൾ ഈ എഫ് സി ഗോഡൗണിൽ നിന്ന് നിങ്ങൾ ലോഡ് എടുത്ത്
അറുപത്താറ് ലോറി ഇവരുടെ സിവിൽ സപ്ലൈസിൻ്റെ ഗോഡൗണുകളിലേക്ക് എത്തിച്ചു കൊടുക്കലാണ് ഞങ്ങളുടെ ഞങ്ങൾക്ക് കിട്ടുന്ന ജോലി.
ഓ
ലോറിയിൽ ഞങ്ങൾ ചരക്ക് കൊണ്ടുപോകലാണ് ഞങ്ങളുടെ ജോലി.
ആ
അപ്പോൾ നിലവിൽ ഇതൊരു കോൺട്രാക്ട് ബേസ് ആയിട്ടാണ് ഇത് നമ്മൾ ചെയ്യണത്.
ആ
അപ്പോൾ ഇപ്പോൾ നിലവിൽ ഈ പതിനഞ്ചാം തീയതി വരെ ഞങ്ങൾ ലോറി ഓടിയിട്ടുണ്ട്.
ആ
അതായത് ചാലക്കുടിയുടെ താലൂക്കിനായാലും മുകുന്ദപുരത്തിൻ്റെ താലൂക്കിനായാലും കൊടുങ്ങല്ലൂർ താലൂക്കിനായാലും.
ആ
അപ്പോൾ ഇപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കോൺട്രാക്ടറുടെ വണ്ടി കൊണ്ടുവന്നിട്ട് അർജൻറ്റാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ഏകദേശം നാല് മാസത്തോളമായിട്ട് നാല് മാസത്തോളമായിട്ട് ഞങ്ങൾക്ക് വാടക കിട്ടിയിട്ടില്ല.
ഓ
ഏകദേശം നാല് മാസം എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത് ലക്ഷം രൂപയുടെ അടുത്ത് ഞങ്ങൾക്ക് വാടക കിട്ടാനുണ്ട് ഈ അറുപത്താറ് വണ്ടിക്ക്.
അറുപത്താറ് വണ്ടി. അപ്പോൾ ഏകദേശം ഒരു നാൽപ്പത് അമ്പത് രൂപ വെച്ചുണ്ടാവും.
ഏകദേശം അങ്ങനെ കണക്ക് കൂട്ടണം. അപ്പോൾ നിലവിൽ അതുപോലെ തന്നെ കോൺട്രാക്ടർ എല്ലാ ദിവസവും രാവിലെ നമ്മളോട് പറയും ഇത്ര ലോഡ് എടുക്കണം, ഈ അതനുസരിച്ച് നമ്മളിവിടെ വണ്ടി അറേഞ്ച് ചെയ്യും. ആ ലോഡ് യാതൊരു തടസ്സമില്ലാതെ കടത്തിവിടലും അവിടെ കൊണ്ട് ഇറക്കലും ഇതൊക്കെ സ്ഥിരമായി ചെയ്യുന്ന ഒരു റെഗുലറായിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ഇപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മളോട് ഇത് അറിയിക്കാതെയും ലോഡ് എടുക്കുന്ന അറിയിക്കാതെയും അതുമാത്രമല്ല ഇത്രയധികം പൈസ ഞങ്ങൾക്ക് കിട്ടാനുണ്ടായിരുന്നിട്ടും കോൺട്രാക്ടർ കോൺട്രാക്ടറുടെ വണ്ടി കൊണ്ടുവന്ന് ഇന്ന് ലോഡ് എടുക്കണം എന്ന് പറയുന്നത്.
അതെ, എഫ് സി ഐന്ന് ലോഡ് എടുത്ത് നിങ്ങൾ
എഫ് സി ഐന്ന് ലോഡ് എടുക്കണം എന്ന് പറയുന്നത്. ഇതുവരെയും അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. ഇന്ന് വരെ ഞങ്ങൾ ഇല്ല, ഞങ്ങളെ അറിയിച്ചിട്ടില്ല ഇന്ന് ഈ നേരം വരെ.
ലോഡ് എടുക്കാൻ നിങ്ങളോട് പറഞ്ഞു. ആ ആ അയാൾ സ്വന്തമായിട്ട് വാഹനങ്ങൾ ഇറക്കി.
അയാൾ സ്വന്തമായിട്ട് തീരുമാനം എടുത്ത് മൂന്ന് വണ്ടി ഇവിടെ വന്നേക്കാണ്, ഇപ്പോൾ ലോഡ് എടുക്കണം.
ആ ആ
അപ്പോൾ നിലവിൽ നമ്മൾ ഇത്രേ പറയണുള്ളൂ. ഈ കാലങ്ങളായി ഈ പതിനഞ്ചാം തീയതി വരെ ഞങ്ങൾ ഓടിയതാണ്. ഈ മാർച്ച് പതിനഞ്ചാം തീയതി വരെ ഞങ്ങൾ എല്ലാവരും ഈ മാർച്ച് മാർച്ച് മാസത്തെ ലോഡ് എടുത്ത് അവസാനിപ്പിച്ച് കൊടുത്താണ്. ഈ നാല് ദിവസം കൊണ്ട് അടുത്ത മാസം ഈ റേഷൻ സംവിധാനത്തിൽ അഡ്വാൻസ് ആയിട്ടാണ് നമ്മൾ എപ്പോഴും റേഷൻ എടുത്ത് കൊടുത്തു വിടാറ്.
ഓ
അതായത് ഒരു മാസം അധികത്തെ എടുക്കും. ഇപ്പം മാർച്ച് മാസം എടുക്കണമെങ്കിൽ ഏപ്രിൽ മാസം എടുക്കുക, അങ്ങനെയാണ് എടുക്കുന്നത്.
ഏപ്രിൽ മാസം എടുക്കും.
അപ്പോൾ ഈ വിഷയത്തിൽ കോൺട്രാക്ടർ ഞങ്ങൾ ഈ അറുപത്താറ് വണ്ടിക്കാർക്ക് ഇത്രയധികം ബാധ്യത വരുത്തി വെച്ചിട്ടും ഇനിയും അയാൾ അയാളുടെ ഒരു എന്താ പറയുക, അയാളുടെ ഒരു കോൺട്രാക്ടർ എന്ന് പറയുന്ന ആളുണ്ടല്ല, ഞങ്ങളായിട്ട് ഇടപഴകണത് ശരിക്കും ഫ്രാൻസിസ് എന്ന് പറഞ്ഞ ഒരാളാണ്.
ഇതാരാണ് ഈ കോൺട്രാക്ടർ? ആ
നിലവിൽ സിവിൽ സപ്ലൈസിൻ്റെ കോൺട്രാക്ട് എടുത്തേണ്ടത് സിസിൽ ആന്റണി എന്ന് പറഞ്ഞ ഒരാളുടെ പേരിലാണ് നിലവിൽ.
ഓ, അപ്പോൾ അയാളുടെ സബാണ് ഈ ഫ്രാൻസിസ് ബിനാമി.
അയാൾ ബിനാമി വെച്ചെടുക്കാന്നാണ് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. നിലവിൽ അതാണ് ഇപ്പോൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്കിലും അയാൾ ഈ ഫ്രാൻസിസ് എന്ന് പറഞ്ഞ ആളുടെ പാട്രാക്കിലുള്ള ഓഫീസിൽ നിന്നാണ് ഞങ്ങളെ ആയിട്ട് ബന്ധപ്പെടലും ഞങ്ങൾക്കുള്ള പേയ്മെൻറ്റ് തരലും എല്ലാവരും ചെയ്യലും. അപ്പം ഞങ്ങളെ ഒരു ഒന്നും അല്ലാത്ത രീതിയിൽ ഞങ്ങൾക്ക് തരാനുള്ള പൈസ പോലും തരാതെ, അല്ലെങ്കിൽ ആറ് വർഷമായിട്ട് അയാൾ കോൺട്രാക്ട് നടത്തുന്നതാണ്. നാളെ ഇതുവരെ ഒരു വർധനവ് പോലും, ഇപ്പോൾ ഡീസലിൻ്റെ വില വർധനവ് എത്ര രൂപ വരെ വർദ്ധിച്ചു എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ആറ് വർഷം കൊണ്ട് ഞങ്ങളിതെല്ലാം സഹിച്ചിട്ടാണ് പത്ത് എന്താ പറയുക പത്ത് ഇരുപത് ലക്ഷം രൂപയുടെ അടുത്ത് കടമാണ് ഞങ്ങളുടെ എല്ലാവരുടെ കയ്യിലും. എല്ലാവരും അവരവരുടെ
ഇപ്പോൾ ഈ സിവിൽ സപ്ലൈ ഉദ്യോഗസ്ഥരുടെ അവരുടെ നിലപാട് എന്നിട്ടാണ് വിഷയം.
അവർ പറയണത് അവർ ഇരുപത്തഞ്ച് ശതമാനം ഞങ്ങൾ പൈസ അയച്ചിട്ടുണ്ടെന്നാണ് പറയണത്. ഞങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയേക്കണത് നിലവിൽ ഡിസംബർ മാസത്തെ ഇരുപത്തഞ്ച് ശതമാനമാണ് ഞങ്ങൾക്ക് ഇപ്പോൾ അയച്ചു തന്നിട്ടുള്ളൂ എന്നാണ് അയച്ചു തന്നിട്ടുള്ളൂ നിലവിൽ. നാളെ ഇതുവരെ നാല് മാസത്തെ വാടക ഞങ്ങൾക്ക് കിട്ടാനുണ്ട്. ഓടിയതിൻ്റെ നാല് മാസത്തെ വാടക നമുക്ക് ഇവിടെ കിട്ടാനുണ്ട്.
അപ്പം അതുകൊണ്ട് ഇപ്പോൾ ഇപ്പോൾ വന്ന വാഹനങ്ങൾ തടഞ്ഞു.
ഇപ്പോൾ വാഹനങ്ങൾ നമ്മൾ നമ്മളുടെ ഒരു ജീവിത പ്രശ്നമാണ്.
ഓക്കെ,
ആ ജീവിത പ്രശ്നത്തിൽ നമുക്കിത് തടുക്കാൻ നിർവ നിർവാഹമില്ല.
ഇതുമായി ബന്ധപ്പെട്ട് വേറെ എവിടെയെങ്കിലും സംവിധാനങ്ങൾ ചർച്ചകളോ മറ്റും നടക്കുന്നുണ്ടോ?
ഇപ്പോൾ നിലവിൽ കളക്ടറുടെ ഓഫീസിൽ നമ്മളെ യൂണിയൻ്റെ നേതാക്കൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുവരെ നമുക്കൊരു സാവകാശം കിട്ടിയേ പറ്റൂ. അതിൻ്റെ അടിസ്ഥാനപ്പെട്ട് അടിസ്ഥാനപ്പെടുത്തി നമുക്ക് ഇവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന് വിചാരിക്കുന്നു.
മാഡം, ഈ പ്രശ്നം എങ്ങനെയാണ് ഇപ്പോൾ പരിഹാരത്തിലേക്ക് എത്തിച്ചേർന്നത്?
ഇപ്പോഴത്തെ പ്രശ്നപരിഹാരം എങ്ങനെയാ വെച്ചാൽ, നിലവിൽ ഇവിടെ എങ്ങനെയാണോ ചെയ്തുകൊണ്ടിരുന്നത് അതുപോലെ തന്നെയാണ് ഇവിടുന്ന് ലോഡ് കയറി പോകുന്നുള്ളൂ. ഇപ്പോൾ കോൺട്രാക്ടറെ വണ്ടി നമ്മൾ സാഹചര്യം ഇതനുസരിച്ച് വന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു സംഘർഷം ഒഴിവാക്കണമെങ്കിൽ നമുക്കിത് ഇവിടെ എങ്ങനെയാണോ തുടർന്ന് പോകുന്നത് അതുപോലെ തന്നെ ലോഡ് ഇവിടുന്ന് ഇന്ന് മുതൽ കയറി പോകുന്നുണ്ട്.
ഈ തൊഴിലാളികൾക്ക് കൊടുക്കാനായിട്ടുള്ള ഈ കുടിശ്ശികയിൽ എന്തെങ്കിലും ഇപ്പോൾ പുതിയതായിട്ട് കൊടുത്തിട്ടുണ്ടോ?
ഇപ്പോൾ പുതിയതായിട്ടില്ല, ഫെബ്രുവരി വരെയുള്ളതിൽ ഇരുപത്തഞ്ച് ശതമാനം അവർക്കിന്ന് കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട് ഡിസംബർ ഫുൾ എമൗണ്ട് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തു മുൻപ് ഡിസംബർ വരെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ഏഹ് ജനുവരിയും ഫെബ്രുവരിയും ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് അവർക്ക് അവരുടെ അക്കൗണ്ടിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ ഈ കോൺട്രാക്ടർ ഇപ്പോൾ ഈ സമവായം ഇപ്പോൾ അങ്ങേ.
അംഗീകരിച്ചേ പറ്റൂ. അംഗീകരിച്ചേ വെച്ചാൽ അംഗീകരിച്ചേ പറ്റൂ. നമുക്ക് റേഷൻ വിതരണം തടസ്സപ്പെടാൻ പറ്റില്ല. അതിൻ്റെ പേരിൽ നമ്മൾ തുടർന്ന് പോകുന്നു.